അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കൂടെ കൂടിക്കോ, ഞാനൊരു ക്യാമറയുടെ മാനേജരാണെന്നും പറഞ്ഞ് ഇയാൾ എന്നെ കൂടെ കൂട്ടി. ഈ മനുഷ്യൻ ബ്ലൂ ഫിലിമിൽ നായകനായിട്ട് അഭിനയിക്കുകയാണ്. ഞാനത് ആ ലിങ്കിൽ ഞാൻ കയറി കണ്ടുപിടിച്ചു.
ആ, ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അതില്. അതിന് അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവര് അവരെ ഞാൻ അവരെ ഞാൻ അഭിനയിക്കാൻ കൊണ്ടുപോകും.
ഞാനൊരു അനാഥയാണ്, ഞാൻ എങ്ങോട്ട് പോകും, അവരെവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടാലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. അയാളും അയാളുടെ അസിസ്റ്റന്റന്മാരും എല്ലാവരും കൂടെ വന്നാണ് എന്നെ അവിടുന്ന് വീട് മാറ്റിയത്.
എല്ലാവർക്കും നമസ്കാരം. സിനിമയിൽ അഭിനയിപ്പിക്കാം, സീരിയലിൽ അഭിനയിപ്പിക്കാം തുടങ്ങിയ മോഹങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിരവധി പേരെയാണ് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു കൂട്ടം തട്ടിപ്പുകാർ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വിലസി നടക്കുന്നത്. സിനിമയുടെ സിനിമയിലോ സീരിയലിലോ അഭിനയിച്ചു കഴിഞ്ഞാൽ തൻ്റെ കുടുംബം രക്ഷപ്പെടും എന്നുള്ള ആ ഒരു മോഹത്തിൽ, അല്ലെങ്കിൽ സിനിമയിലോ സീരിയലിലോ മറ്റോ അഭിനയിച്ച് അഭിനയിക്കാനുള്ള തൻ്റെ മോഹത്തിനെ ആ മോഹത്തിനെയാണ് ഈ തട്ടിപ്പുകാർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആണുങ്ങളെയാണെങ്കിൽ സാമ്പത്തികമായിട്ടും അതുപോലെ സ്ത്രീകളെയാണെങ്കിൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ചൂഷണം ചെയ്യാൻ തന്നെ കച്ചകെട്ടി പുറപ്പെട്ടിരിക്കുകയാണ് ഒരു കൂട്ടം തട്ടിപ്പുകാർ. അത്തരത്തിലുള്ള ഒരു തട്ടിപ്പുകാരന് ഇരയായ ഒരു കലാകാരിയാണ്. എന്തായിരുന്നാലും ഇതുപോലൊരു കലാകാരിയുടെ മുഖം കാണിക്കാൻ അല്ലെങ്കിൽ അവരുടെ പേര് മറ്റുള്ള ഐഡൻറ്റിറ്റിയൊക്കെ വെളിപ്പെടുത്താനായിട്ട് നമുക്ക് നമ്മുടെ നിയമ സംവിധാനങ്ങൾ അനുവദിക്കുന്നില്ല. അവർ പറഞ്ഞു അവരുടെ മുഖം കാണിച്ചാലും വിരോധമില്ല എന്ന് പറഞ്ഞിരുന്നാൽ പോലും അവരുടെ മുഖവും ഇര എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ ഈ ഒരു സ്ത്രീയുടെ പേര് മറ്റ് വെളി വിവരങ്ങളൊക്കെ വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ല. നിർഭാഗ്യമെന്ന് പറയാം. എന്താണ് സംഭവിച്ചത്? എന്താണ്?
വർഷങ്ങളായിട്ട് ഒരാളെൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആരാ ആരാണ്?
അയാളുടെ പേര് അജി എന്നാണ്. അജി മോൻ അജി, കായംകുളംകാരനാണ്, ഒരു ക്യാമറയുടെ മാനേജരാണ്. ഞാൻ അയാളെ യാദൃച്ഛികമായിട്ട് ഗൾഫിൽ വെച്ച് കണ്ടുമുട്ടിയതാണ്. അപ്പം എന്നെ അയാൾ കൂടെ കൂട്ടി. അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. അവരുപേക്ഷിച്ച് പോയതാണ്. എനിക്കൊരാശ്രയമില്ല വേറെ. ഞാൻ എനിക്ക് തിരിച്ച് ഗൾഫിൽ പോകണമെന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഞാൻ ജീവിച്ചത്. പക്ഷേ ഇയാൾ വേണ്ട, ഞാൻ വർക്കുകളൊക്കെ പിടിച്ചു തരാം, സീരിയലും സിനിമയിലും ഒക്കെ ഞാൻ നേരത്തെയൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ കൂടെ കൂടിക്കോ, ഞാനൊരു ക്യാമറയുടെ മാനേജരാണെന്നും പറഞ്ഞ് ഇയാൾ എന്നെ കൂടെ കൂട്ടി. കൂട്ടിയിട്ട് ഞാൻ പത്താം ക്ലാസ് തോറ്റതാണ്.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്? പത്താം ക്ലാസ് തോറ്റ ഒരു സാധാരണ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനോട് ക്യാമറയുടെ മാനേജർ, നമ്മളൊക്കെ ഒരുപാട് സിനിമാ മേഖലയിലും സീരിയൽ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരെ കാണുകയും പരിചയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ക്യാമറ മാനേജർ എന്ന് പറയുന്ന ഒരുപക്ഷെ ഇവരുടെ നിരക്ഷരതയെ ഈ എന്താ അയാളെ പേരെന്താ പറഞ്ഞത്,
അജി, അജിമോൻ അജി.
ഇദ്ദേഹം ഒരുപക്ഷെ ചൂഷണം ചെയ്തതായിരിക്കാം. തെറ്റിദ്ധരിപ്പിച്ച് ക്യാമറ മാനേജർ എന്നുള്ള പോസ്റ്റ് തന്നെ കളവാണ് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക.
എന്നിട്ട് അയാൾ അയാളുടെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞു വിട്ട് വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി ഒരു ദിവസം താമസിച്ചു അയാളുടെ ബെഡ്റൂമിൽ. അത് കഴിഞ്ഞിട്ട് അയാൾ വർക്ക് തരാമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ കൂടി വേറെ, ഞാൻ കുടപ്പനക്കുന്നിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്, അവിടുന്ന് എന്നെ മാറ്റി വേറൊരു സ്ഥലത്തേക്ക് വീടെടുത്ത് ആ വീടിൻ്റെ വാടക ചീട്ട് അയാളുടെ ആധാറിൻ്റെ പുറത്ത് അയാൾ വീ വാടക ചീട്ടിൽ പേ വീടെടുത്ത് എന്നെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് അയാൾ രണ്ടും മൂന്നും ദിവസം കൂടുമ്പോഴത്തേക്കിന് വരുക, വന്നിട്ട് ചെലവിന് തരത്തില്ല, വാടക തരത്തില്ല, എന്നെ സംരക്ഷിക്കത്തില്ല. അവസാനം എനിക്ക് വർക്ക് പിടിച്ച് തരാം, നീ കോർഡിനേറ്റ് ചെയ്യുന്നും പറഞ്ഞുകൊണ്ട് അയാൾ എൻ്റെ കൂടെ കൂടി. കുറച്ച് ഒരു ചെറിയ ഒരു സീരിയലിൽ ചെറിയ ചെറിയ വേഷങ്ങൾ തന്ന് ആൾക്കാരെയും കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ നമ്പർ എൻ്റെ കയ്യിൽ തന്നിട്ട് കുറേ ആൾക്കാരെയും തന്ന് എന്നാൽ ഇതിൽ നിൽക്കെന്ന് പറഞ്ഞിട്ട് നിന്ന്. പക്ഷേ അവസാനം ഞാൻ ഒരു സുപ്രഭാതത്തിൽ എന്നെ ഇയാൾ ചീറ്റ് ചെയ്യുവാണെന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പം ഞാൻ ഈ മനുഷ്യനെ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കിന് എന്നോട് പറയണത് എനിക്ക് മുമ്പോട്ട് തുടരാൻ താല്പര്യമില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, വേറെ ആരെങ്കിലും പിടിച്ച് ജീവിച്ചോളാൻ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ തകർന്നു പോയി. അവസാനം എൻ്റെ വീടിന് വാടക കൊടുക്കാൻ നിവർത്തിയില്ല. പത്താം തീയതി എനിക്ക് വാടക കൊടുക്കേണ്ടതാണ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, പതിനഞ്ചാം തീയതി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും, അത് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീട് മാറിത്തരണം.
ഈ വീട് വീട് ആരാണ് വാടകയ്ക്ക് എടുത്തത്?
അജിയുടെ പേരിലാണ്, അജിയുടെ ആധാർ കാർഡിൻ്റെ പേരിൽ, അജിയുടെ പേരിലാണ് വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്.
അഡ്വാൻസ് ആയി കൊടുത്തതാരാ?
അഡ്വാൻസ് ഞാനാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അഡ്വാൻസ് കൊടുത്തു. അത് ഞാൻ ഒരിടത്തുനിന്ന് ലോ ഒരാളുടെ കയ്യിൽ നിന്ന് ലോൺ എടുത്തു, ഒരാളുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് ലോൺ എടുക്കും പോലെ എടുത്തിട്ടാണ് ഞാനത് കൊടുത്തത്. പക്ഷേ ഇയാളുടെ കയ്യിൽ ശരിക്കും പൈസയുണ്ട്. ഞാൻ ഗൾഫിന് പോകാനായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് സ്വരൂക്കൂട്ടി വെച്ചിരുന്ന കാശ് മുഴുവനും രണ്ട് മൂന്ന് തീരെയായിട്ട് എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി പോയി
ഇതൊക്കെ ഇതൊക്കെ കയ്യിൽ ക്യാഷായിട്ട് കൊടുക്കുകയാണോ ചെയ്തത്, ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്യണോ
ഇല്ല, ക്യാഷായിട്ടാണ്. കാരണം കൂടെ താമസിക്കുന്ന വ്യക്തി ചതിക്കുമെന്നുള്ള പ്രതീക്ഷയില്ലല്ലോ. പക്ഷെ ഇയാൾ എൻ്റെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും, വന്ന് വല്ലതും കഴിക്കും, ഫുഡ് ഉണ്ടാക്കാൻ പോലും ഒരു സാധനം വാങ്ങിച്ചു തരത്തില്ല. വരും, വന്ന് വല്ലതും കഴിക്കും, കഴിച്ച് അതുപോലെ തന്നെ ഇറങ്ങിപ്പോകും.
ചെയ്തത്? നിങ്ങൾ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധം?
പിന്നെ ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ട് ഒന്നിച്ച് താമസിക്കുമല്ലേ. ഗൾഫിൽ വെച്ച് കണ്ടുമുട്ടി പരിചയം പതിനഞ്ച് വർഷത്തിന് മുമ്പ്. അയാൾക്ക് ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. പുള്ളിയുടെ റോങ്ങായിട്ടുള്ള ജീവിതത്തിൽ അയാളുടെ ഭാര്യ ഉപേക്ഷിച്ച് പോയി. അയാളുടെ ഭാര്യയുടെ പേര് അനിത എന്നാണ്. രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ആ സ്ത്രീ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. ഇവർ തമ്മിൽ എന്നും പ്രശ്നങ്ങളാണ്. നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല. ഇതൊക്കെ പറഞ്ഞത് ഈ മനുഷ്യൻ തന്നെയാണ് എൻ്റെ അടുത്തെല്ലാം പറഞ്ഞതും. അവസാനം എന്നെ കൂടെ കൂട്ടിയിട്ട് എനിക്കിപ്പം വീടിന് വാടകയുമില്ല, ചെലവിനുമില്ല, ഈ പുള്ളി വരുന്നുമില്ല. പക്ഷെ ഞാൻ തിരക്കി അറിഞ്ഞപ്പം ഈ മനുഷ്യൻ വേറൊരു തലത്തിലേക്കാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേറൊരു തലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ബ്ലൂ ഫിലിമിൽ നായകനായിട്ട് അഭിനയിക്കുകയാണ്.
വേറൊരു തലം എന്ന് പറഞ്ഞാൽ
ഞാനത് ആ ലിങ്കിൽ ഞാൻ കയറി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചതോടുകൂടി ഞാനിതാ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി എന്നാ എനിക്ക് ബി പി കൂടുതലായിട്ട് അവിടെ ഇപ്പം ഞാൻ ചെക്കപ്പിലാണതാ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബി പി കൂടുതലാണ്. ഇപ്പം ഡോക്ടർ എനിക്ക് അവിടെ വെച്ച് ഗുളിക തന്നു. ആരും കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആരും കൂടെ ഇല്ല, എനിക്ക് ആരുമില്ല, ഞാനൊരു അനാഥയാണ്. കാരണം എൻ്റെ അമ്മ മരിച്ചിട്ടിപ്പോൾ ഒരു വർഷമേ ആയിട്ടുള്ളൂ. എനിക്ക് പറ്റണില്ല. കാരണം ഇത്രയും വർഷമായിട്ട് ഞാൻ എൻ്റെ കൂടെ താമസിച്ചിട്ട് എന്നെ എൻ്റെ കയ്യിലെ പൈസയ്ക്കാണ് ഇയാൾ ഇത്രയും കാലം ജീവിച്ചത്. പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഇല്ലയെന്ന് വന്നു കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ ഉപേക്ഷിച്ചിട്ട് വേറെയുള്ള സ്ത്രീകളുമായിട്ട് അയാൾ ഇങ്ങനെ ഈ ഒരു ബന്ധത്തിലേക്ക് പോവുക. ഇതിനകത്ത് അയാൾക്ക് നല്ല കാശ് കിട്ടണുണ്ട്. ഞാൻ അവസാനം ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ വിളിച്ച് പറഞ്ഞു, എനിക്ക് വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയെങ്കിലും തിരിച്ച് താ എന്ന് പറഞ്ഞിട്ട് അയാൾ എൻ്റെ ഫോൺ അവോയ്ഡ് ചെയ്യുക. എനിക്ക് അയാൾ താമസിക്കുന്നിടത്ത് അറിയില്ല, എവിടെയും അറിയില്ല, അയാൾ എന്താ ഏതാ. ഞാൻ ഇയാളെ സെറ്റിൽ ചെന്ന് നാണം കെടുത്തണ്ടെന്ന് കണ്ടിട്ട് ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടില്ല. പക്ഷെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഞാൻ നിൽക്കുന്ന ഏതെങ്കിലും സെറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അവിടെ വന്ന് നിന്നെ ഞാൻ കൊല്ലും, എന്നിട്ട് ഞാനും ചാവുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
എന്നിട്ട് എന്നിട്ട് ഇതൊക്കെ പോലീസിൽ പരാതി വല്ലതും കൊടുത്തു?
ഞാനിപ്പം പൂജപ്പുര, ഇയാൾ താമസിക്കുന്നത് വിജയമോഹിനി മില്ലിൻ്റെ ബാക്കിലാണ് താമസിക്കുന്നത്. അപ്പം ഞാൻ പൂജപ്പുര സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തപ്പോഴത്തേക്കിന് അവരെൻ്റെ അടുത്ത് പറയണം, ഇവിടെ അല്ല പരാതി തരേണ്ടത്, നിങ്ങൾ താമസിക്കുന്ന സ്റ്റേഷൻ അതിർത്തിയിലാണ് പരാതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്ക് ആ മനുഷ്യൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇത്രയും സമയമായിട്ടും വരാൻ വരാമെന്ന് പറയണല്ലാതെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോഴത്തേക്കിന് അവർ ഫോൺ അയാൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് എനിക്ക് പത്താം തീയതി എനിക്ക് വാടക കൊടുക്കേണ്ടതാണ്. പത്താം തീയതി വാടക കൊടുത്തില്ലേ പതിനഞ്ച്.
അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യം സ്വർണ്ണമൊക്കെ ദേഹത്ത് കിടക്കില്ലേ? അപ്പോൾ അത്
അയ്യോ, ഇതൊക്കെ ഗോൾഡാണ്. കാരണം സീരിയലിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴത്തേക്കിന് ഗോ ഇത് ഇങ്ങനെയുള്ളതൊക്കെ വേണ്ടേ, നമുക്ക് ബന്ധക്കോസായിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ എൻ്റെ കയ്യിൽ വിറ്റും പെറക്കിയും ഉണ്ടായിരുന്ന കാശ് മുഴുവനും ഒരു നാല് നാലര ലക്ഷം രൂപ അയാൾ എൻ്റെ കയ്യിൽ നിന്ന് പലപ്പോഴായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷെ ഇതിന് വേണ്ടിയിട്ടാണ് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അയാളുടെ വീട്ടിൽ പിന്നെ അയാളുടെ വസ്തു കടത്തിലാണ്. പിന്നെ എന്തോ ബാങ്കിനകത്ത് ഒറ്റ തീരുവ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ അടച്ചാൽ മതി നാലര ലക്ഷത്തിനെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തുനിന്ന് രണ്ട് ലക്ഷം വാങ്ങിയിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് കുറേ ഗോൾഡ് പണയത്തിലിരിക്കണം എന്ന് പറഞ്ഞ് അയാളുടെ കയ്യിൽ കിടക്കണ ബ്രേസ്ലെറ്റ്, മാല, മൂന്ന് മോതിരം, അതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയാണ് ആ പണയത്തിൽ നിന്ന് തിരിച്ചെടുത്തത്. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലാത്ത അവസ്ഥയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇയാൾ എനിക്ക് വാടക പൈസയെങ്കിലും തന്നിരുന്ന് എന്നെ സംരക്ഷിച്ചിരുന്നെങ്കിൽ എനിക്ക് പറ്റണില്ല. ഞാൻ
ഇതൊക്കെ നിങ്ങൾ ലീഗലി കല്യാണം കഴിക്കുകയെല്ലാം ചെയ്തതാണ്.
അല്ലല്ല, ഞങ്ങൾ ലിവിങ് ടുഗദറാണ് വർഷങ്ങൾ കൊണ്ട്.
വർഷങ്ങൾ കൊണ്ട് ലിവിങ് ടുഗദറാണ്. കാരണം ഞാൻ പേരൂർ കുടപ്പനക്കുന്നിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടുന്ന് മാറാം, അവിടെ വാടക കൂടുതലാണ്, പതിനായിരം രൂപ. ഞാൻ ചെന്ന് എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടെ ചെന്നെടുത്തതാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ താമസിക്കണ്ട, കുറച്ച് വാടക പുറത്ത് താമസിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് കൂടെ കൂട്ടി അയാളും അയാളുടെ അസിസ്റ്റന്റന്മാരും എല്ലാവരും കൂടെ വന്നാണ് എന്നെ അവിടുന്ന് വീട് മാറ്റിയത്. വീട് മാറ്റിക്കൊണ്ടുവന്ന് ഇവിടെ ആക്കി കഴിഞ്ഞതിന് ശേഷം അയാൾ വരണില്ല, തിരക്കണില്ല, ഞാൻ ജീവനോടെ ഉണ്ടോയെന്ന് പോലും തിരക്കണില്ല. എൻ്റെ വീട്ടിൽ ഗ്യാസ് ഇല്ല, ആഹാരം പാചകം ചെയ്യാൻ നിവൃത്തിയില്ല, ആഹാരത്തിന് വകയില്ല, വാടക കൊടുക്കാൻ നിവൃത്തിയില്ല, എനിക്ക് കയറി കിടക്കാൻ ഒരു കിടക്കടവില്ല, ഒരു ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു വീടില്ല, ഒന്നുമില്ല, എനിക്ക് ആരുമില്ല.
മക്കൾ വല്ലതും ഉണ്ടോ?
പക്ഷെ മക്കളുണ്ട്, അവർ കുടുംബമായിട്ട് ജീവിക്കുകയാണ്. എനിക്ക് ഭർത്താവില്ല, സഹോദരങ്ങളില്ല, അപ്പനില്ല, അമ്മയില്ല, ആരുമില്ല. ഞാനൊരു അനാഥയാണ്. ഞാൻ എങ്ങോട്ട് പോകും? അവരെവിടെ നിന്ന് എന്നെ ഇറക്കി വിട്ടാലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. ഞാൻ ഇതുപോലെ രാവിലെ ഇറങ്ങും, എവിടെയെങ്കിലും പോയിരിക്കും, തിരിച്ചവിടെ ചെല്ലും. ഇന്നലെ അവരെന്നെ വിളിച്ചിട്ട് വീടിന് ഓണർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പതിനഞ്ചാം തീയതി വരെ നോക്കും, അത് കഴിയുമ്പോഴത്തേനെല്ലാം വാരി വെളിയിലിടുമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അവസ്ഥയിലിരിക്കുക. അയാളെ തിരക്കി ചെല്ലാൻ നിവൃത്തിയില്ല.
ഇപ്പൊ ഇപ്പൊ എന്തിനാണ് ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി? ഇതൊക്കെ ഇത് അതിനു മുമ്പേ ചെയ്തുകൂടായിരുന്നു?
എനിക്കിതൊന്നും അറിഞ്ഞൂടാ. കാരണം എൻ്റെ കയ്യിലുള്ള പൈസ വാങ്ങിച്ചിട്ട് എന്നെ ചീറ്റ് ചെയ്യും. കാരണം അയാളൊരു പാവം പോലെയാണ് എൻ്റെ മുമ്പിൽ അഭിനയിച്ചത്. എനിക്ക് അതുകൊണ്ട് ഇയാളെന്നെ ചതിക്കുമെന്നൊരു പ്രതീക്ഷയില്ല. കാരണം ഞാൻ അയാളുടെ വീട്ടിലേക്ക്, അപ്പൻ്റെ അമ്മയുടെ ഉള്ള കുടുംബത്തിലേക്ക് അയാൾ എന്നെ പറഞ്ഞു വിട്ട് ഒരു ദിവസം അവിടെ നിർത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇയാൾ എന്നെ അംഗീകരിക്കുമായിരുന്നാണ് ഞാൻ വിചാരിച്ചത്.
അജി എന്ന് പറയുന്ന ആളുടെ ഫോൺ നമ്പർ ഇതാണ്: nine five two six four two six zero one two, nine five two six four two six zero one two. ഈ നമ്പറിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. ഈ അജി എന്ന് പറയുന്ന ആളുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഈ യുവതിയെ പറ്റിച്ചു എന്ന് പറയുന്ന ആൾ പറയുന്നത് ഇങ്ങനെയാണ്.
ഹലോ, ആ നമസ്കാരം.
ഹലോ. ആ ആ
എൻ്റെ പേര് ഈശ്വർ പോറ്റി എന്നാണ്. എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കാനായിട്ടാണ് വിളിച്ചത്. ഒരു പൂജപ്പുര സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു.
എന്താണ് സംഭവം? എന്താണ്?
എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ ഇവരുമായിട്ട് വലിയ അടുപ്പത്തിലായിരുന്നു.
ഉം,
ആ അന്നേരം ഇവരിപ്പോ ഇന്ന് കൊണ്ടുവന്ന് അവിടെ പൂജപ്പുര സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. പൂജപ്പുര സ്റ്റേഷനിൽ തന്നെ വിളിച്ചായിരുന്നു.
ഉം,
ആ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ അജിയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പൂജപ്പുര സ്റ്റേഷൻ. ഞാൻ പറഞ്ഞു സാറേ ഞാൻ അവിടെ ഇല്ല, ഞാൻ തമിഴ്നാട് ഷൂട്ടിങ്ങിലാ.
ഉം.
അന്ന് നാളെ അപ്പൊ ഒരു ഞാൻ പറഞ്ഞു നാളെ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പറഞ്ഞു.
അവർ കുറേ ഡോക്യുമെൻസും സാധനങ്ങളൊക്കെ തന്നിട്ട് ന്യൂസ് ആക്കണമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ അതിന് മുമ്പ് എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
സാറേ എന്താ ഡോക്യുമെന്റ് തന്നെ?
എന്താ പറയും, എന്തോ സ്റ്റെപ്പ് സിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു മൊബൈൽ വീഡിയോ വീഡിയോ
ആ ഞാൻ അഭിനയിച്ചതാ.
വീഡിയോ നിങ്ങൾ നിങ്ങൾ ഏ
ആ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് അതില്. അതിന് അവരുമായിട്ട് യാതൊരു നോക്കില്ല.
ആ
അവര് അവരെ ഞാൻ അവരെ ഞാൻ അഭിനയിക്കാൻ കൊണ്ടുപോകും.
മുമ്പ് അവരുടെ അവരുടെ സാമ്പത്തികമായിട്ട് എന്തൊക്കെയോ വാങ്ങിച്ചു, അവരെ ചീറ്റ് ചെയ്ത് വീട് വാടകയ്ക്ക് എടുത്തു.
ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും മേടിച്ചിട്ടില്ല. അവര് ഞാൻ എൻ- എനിക്ക് അവർ ഇങ്ങോട്ട് കുറച്ച് പൈസ തരണം കിടക്കുന്നുണ്ട്. എന്റെ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്താൽ എനിക്ക് തെളിവുണ്ട്. അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഞാൻ മേടിച്ചിട്ടില്ല.
പിന്നെ അവർക്ക് വീടെടുത്ത് കൊടുത്താൽ അവര് തന്നെ വീടെടുത്ത് എടുത്ത് എടുത്തപ്പോ എന്റെ അടുത്ത് പറഞ്ഞ ആണുങ്ങളാരെങ്കിലും എതിരും. ഞാൻ പറഞ്ഞ കാര്യം എന്റെ ആധാർ കൊടുത്ത് തരാൻ പറഞ്ഞു. നമ്മൾ സത്യസന്ധമായിട്ട് അവരുടെ പറഞ്ഞ് ഞാൻ ആ ആധാർ കൊടുത്ത് അതാ ഓണറോടും ചോദിച്ചാൽ ആ ഓണറും പറഞ്ഞത്.
ഉം, ഉം.
എന്നിട്ട് ഇവര് നേരത്തെ നിന്ന നിന്ന വീട്ടിലെ ആ ചേച്ചിയോട് ചോദിച്ചാൽ അവര് പറഞ്ഞിട്ട് എല്ലാ കഥകളും.
ഓക്കെ. ഉം.
ഇവര് ലൊക്കേഷനിലെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് വന്നതാ. അങ്ങനെ അവിടെ വെച്ച് പരിചയപ്പെട്ടതാ. അവിടെ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ പരിചയപ്പെട്ടതാ. പരിചയപ്പെട്ടപ്പോ ഗിരീഷേട്ടൻ തന്നെ പറഞ്ഞ അജയ് ഇവര് അങ്ങനെ വിട്ട് ഞാൻ ഇവിടെ തമ്പാട്ടി വിട്ട് മറ്റേ പെൺകുട്ടി ഇറങ്ങി. എന്നിട്ട് ഇവര് പറഞ്ഞ് എനിക്ക് മറ്റേ പെൺകുട്ടിക്ക് പേട ഇറങ്ങണ്ട, ഇവർക്ക് പേരിക്കടലാണ്.
ഉം.
അങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞു, അജി എന്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടി ഇവിടെ നിൽപ്പുണ്ട്, അതിപ്പോ വരാൻ സമയമായി, ഞങ്ങൾ രണ്ടുകൂടെ ഒന്ന് പൂജ പേരിക്കട വിടും. ഞാൻ പറഞ്ഞു വിടാൻ ചേച്ചി. ഞാൻ പറഞ്ഞു എനിക്ക് അത്രയും വരെ വണ്ടി വിടാനുള്ള പെട്രോളൊന്നും എന്റെ കയ്യിലില്ല, എനിക്ക് അങ്ങനെ അലോഡില്ല, നമുക്ക് ഞാൻ ഞാൻ കൊണ്ടുവിടാം. രാത്രി പതിനൊന്ന് മണിയായി.
ഉം, ഉം.
ഞാൻ ഇവരെ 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 രണ്ടുപേരെയും കൊണ്ട് ഈ മറ്റേ കുട്ടിയും വന്ന് കയറി അതിനെയും കൊണ്ട് ഞാൻ അവരുടെ വീട്ടിൽ കേൾക്കുന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞു അജി ആ കുട്ടി അങ്ങ് ഇറങ്ങി. ഇറങ്ങിയപ്പോ ഇവര് ആ കുട്ടിയോട് പറഞ്ഞു ഞാൻ ഇപ്പൊ വരാം, എനിക്ക് കട വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെന്റെ വണ്ടിക്കകത്ത് ഇറങ്ങിയില്ല.
ഉം.
ഇറങ്ങാതെ എന്റെ അടുത്ത് നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കറങ്ങി കൂട്ടത്ത് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഒരു ഇഷ്ടത്തിലോട്ട് വന്നു.
പക്ഷെ ഇയാൾ എന്നെ അംഗീകരിക്കാനല്ല, അയാൾ എൻ്റെ കയ്യിലുള്ള പൈസകൾ മൊത്തം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, എന്നെ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇയാൾ എന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഞാൻ അപ്പനെ അമ്മയും വിളിക്കുമ്പോഴത്തേനും അവർ പറയും, ആദ്യത്തെ ബന്ധമേ ഇവൻ്റെ സ്വഭാവം കാരണം തകർന്നു പോയതാ മോളെ, നീയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാനെന്ന് അപ്പനും പറഞ്ഞു അമ്മയും പറഞ്ഞു. ഞാൻ അതിനുശേഷം ഞാനിനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഒരുപക്ഷെ നാളെ എനിക്ക് വാടക കൊടുത്തില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നതിന് യാതൊരു മാറ്റമില്ല. കാരണം ഞാൻ ആ അവസ്ഥ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചീത്തയായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല.
എന്തായാലും ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരാ പരിഹാരമല്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. മാത്രമല്ല നിങ്ങളൊരു കലാകാരിയാണ്, എല്ലാ വികാരങ്ങളും ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ട ഒരു മേഖലയാണ് കലാമേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് ഇങ്ങനെ ഇതുപോലൊരു പാവം സ്ത്രീയെ ഏത് രീതിയിലായിരുന്നാലും ലിവിങ് ടുഗദറായിട്ട് ജീവിച്ച് ചതിയിൽ പെട്ടുപോയ ഒരു സ്ത്രീ ഇങ്ങനെ പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ പൂജപ്പുര സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോൾ നിങ്ങളെ വിളപ്പിൽശാല താമസിക്കുന്നുണ്ട് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാന്ന് പറയും തട്ടിക്കളിക്കുന്നതിന് പകരം ഈ സ്ത്രീക്ക് വേണ്ട നിയമത്തിൽ നിന്ന് ലഭിക്കാവുന്ന പരമാവധി ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് തയ്യാറാകുക. അതുപോലെ തന്നെ നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളടുത്ത്, മക്കളടുത്ത്, സ്ത്രീകളോട്, പെൺമക്കളോട്, അമ്മമാരോട് ഒക്കെ ഒരു അപേക്ഷയാണ്. ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി കലാകാരനാവണം അല്ലെങ്കിൽ കലാകാരിയാകണം എന്നുള്ള ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ കച്ചകെട്ടി ഇറങ്ങുമ്പോൾ അമ്മ പെങ്ങന്മാരെയെല്ലാം വശീകരിക്കാനും വഞ്ചിക്കാനും തയ്യാറായി നിൽക്കുന്ന കാബാലികന്മാരുടെ ചതിയിൽ പെടാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങൾ നിങ്ങളെ തന്നെയാണ്. അല്ലാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥരും നിങ്ങളെ ഒന്ന് സംരക്ഷിച്ചു തരാനാവില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇതുപോലുള്ള കാബാലികന്മാർ എത്രയും പെട്ടെന്ന് നമ്മുടെ നിയമത്തിൻ്റെ ഇരുമ്പഴിക്കുള്ളിലാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.